പോവുകയാണ്. വണ്ണം കുറയ്ക്കാനുള്ള, വയറ് കുറയ്ക്കാനുള്ള എക്സസൈസാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ തുടങ്ങി കുറേ നാളായി തുടങ്ങിയിട്ട് കുറഞ്ഞു വരുന്നുള്ള സമയമെടുക്കും വയറ് കുറയാൻ. അപ്പം ഞാൻ കാണിക്കുന്നത് എന്താ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വണ്ണം നമ്മുടെ വയറ് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. ഫസ്റ്റ് നമുക്ക് വാമപ്പ് തുടങ്ങാം. വാമിങ്ങനെ വാമപ്പ് തുടങ്ങാം. അപ്പോൾ അത് ചെയ്യുക എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഒരു കൈ പോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതുപോലെ കാലും ഇതുപോലെ തന്നെ ഇടത്തെ കാലും വയറ് തിരിച്ചും പെടലി ജസ്റ്റ് നമുക്ക് അടയ്ക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഒരു ഫ്യൂ സെക്കൻഡ് റിലാക്സ് ചെയ്യാം. സാധാരണ ഞാൻ ഇത്രയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ റിപ്പീറ്റ് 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 ചെയ്യുക. മിനിമം ഒരു മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ അങ്ങനെ ചെയ്യുക. മാക്സിമം ഒരു മണിക്കൂർ ചെയ്യണം. ഞാൻ അരമണിക്കൂർ താഴെ ചെയ്യാറുള്ളൂ. നമുക്ക് കൂടുതൽ എനർജിയുള്ള ആൾക്കാർ കൂടുതൽ ചെയ്യാം. സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബെല്ലി വയറ് കുറയും എന്നാണ് പറയുന്നത്. കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡയറ്റ് ചെയ്തു സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.